അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അടുക്കളയിൽ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. കാരണം അതിൻ്റെ സാധനങ്ങളെല്ലാം വെക്കുന്ന ഡ്രോ പൂട്ടി താക്കോല് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വേഗം വന്ന് എല്ലാം എടുത്തു കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ ശരണ്യ, അതേപോലെ ശ്രീരേഖ, മുടിയൻ, അവരെല്ലാവരും, അഭിഷേക്, അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ശരണ്യ കളിയാക്കിയിട്ടാണ് പറയുന്നത്, ഓ ശ്രീതുവിന് ഇനി നമ്മളോടൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല, ക്യാപ്റ്റനായില്ല, ആ ക്യാപ്റ്റനായി പോയില്ലേ, ഇനി നമ്മളോടൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കിച്ചണിൽ ജിൻഡോ ചേട്ടൻ്റെ മാരക കുക്കിംഗ് ആണ്. അൻസിബയുണ്ട് സഹായത്തിന്, രണ്ടുപേരും കൂടെ നല്ല ഫുള്ള് കുക്കിംഗ് ആണ്. ഇതിങ്ങനെയാണോ വെക്കേണ്ടത് അങ്ങനെയാണോ വെക്കേണ്ടതെന്നൊക്കെ ജിൻഡോ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും നമ്മുടെ അൻസിബ പറഞ്ഞും കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്ത് പൂട്ടി താക്കോലുമായിട്ട് നമ്മുടെ ശ്രീതു പോയിട്ടുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു ക്യാപ്റ്റനായതിനു ശേഷം ശ്രീതു എല്ലാ സ്ഥലത്തേക്കും ഓടിയെത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്.